ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഓട്സ് കൊണ്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയാലോ? ഓട്സ് ഓംലെറ്റ് ആണ് ഉണ്ടാക്കുന്നത്. ഇതിനു വേണ്ടി ഒരു സവാള, തക്കാളി, ക്യാരറ്റ്, പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിയിലയാണ് എടുത്തിട്ടുള്ളത്. ക്യാരറ്റിൻ്റെ പകുതി എടുക്കുന്നുള്ളേ. ഇതെല്ലാം നല്ല ചെറുതാക്കിയിട്ട് മുറിച്ച് വയ്ക്കാം. ഇനി മുറിച്ച് വെച്ച ഐറ്റംസ് എല്ലാം ഒരു പാത്രത്തിലേക്ക് ഇടുക. പിന്നെ ഒരു ബൗളിൽ ഞാനൊരു ഐസ്ക്രീം ബൗളില്ലേ ചെറുത്, അതിൽ ഓട്സ് എടുത്തിട്ട് അതും ഇതിലേക്ക് ഇടുന്നുണ്ട്. അത് കഴിഞ്ഞ് മൂന്ന് മുട്ട കൂടെ പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. പിന്നെ അര സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അര സ്പൂൺ തന്നെ മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചപ്പോൾ എനിക്ക് തോന്നി ഒരു മുട്ടയും കൂടെ ചേർക്കാമെന്ന്. അങ്ങനെ ഞാൻ ഒന്നും കൂടി പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ, മൂന്നെണ്ണം തന്നെ മതി. ഇനി സ്റ്റവ് ഓൺ ചെയ്യുക, ഒരു പാത്രം വെക്കുക, കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുക, ആ വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തേക്കും ആകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ പകുതി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും ആവാൻ വേണ്ടിയിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി മൂടി വെച്ച് വേവിക്കുക. ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചാൽ മതി. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. സാധാ രീതിയിൽ മറിച്ചിട്ടതിൽ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട്, അത് ഈ പാത്രത്തിലായതുകൊണ്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ അതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അങ്ങനെയാണ് ചെയ്തത് കേട്ടോ. ഇത് ഇതിൽ കാണിക്കുന്ന പോലെയാണ് ഞാൻ മറിച്ചിട്ടത്. അത് കഴിഞ്ഞിട്ട് ആ ഭാഗം ഒരു അഞ്ചാറ് മിനിറ്റ് അങ്ങനെ വെക്കുക. അപ്പോഴേക്കും നല്ല നമ്മുടെ ഓട്സ് ഓംലെറ്റ് റെഡി ആയിട്ടുണ്ടാവും. ഇനി ഇത് മുറിച്ച് കെച്ചപ്പിൻ്റെ കൂടെയൊക്കെ കഴിക്കാം, നല്ല ടേസ്റ്റാണ്. അതുപോലെ ഹെൽത്തി ആണല്ലോ, വൈകിട്ടൊക്കെ ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.